മാറുന്ന സ്ത്രീത്വത്തിന് മാറ്റത്തിന്റെ പുത്തൻ കാഴ്ചകളുമായി എത്തുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വപ്രയത്നത്താൽ സമസ്ത മേഖലകളിലും വിജയം കൈവരിച്ച സ്ത്രീ മനസ്സുകളെ കാട്ടിത്തരുന്നു Smart Lady.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് karthika nair. ഞാൻ ഒരു പ്രൊഫഷണൽ Beauty കൺസൾട്ടൻ്റ് ആണ്. ഓക്കെ, എനിക്കിവിടെ കലൂർ കത്രിക്കടവ് റോഡിൽ അറേബ്യൻ നൈറ്റ്സിനടുത്തായിട്ട് എനിക്കൊരു കാർത്തികാസ് പ്രൊഫഷണൽ Beauty ക്ലിനിക് പറഞ്ഞൊരു സ്ഥാപനം നടത്താണ് ഞാൻ. അതുകൂടാതെ ഞാനൊരു പേഴ്സണൽ ഗ്രൂമിങ് കൺസൾട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഒരു Beauty കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഈ ഒരു ഇവിടുത്തെ ഒരു നമ്മുടെ Beauty ക്ലിനിക്കിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ welcome to a lifetime of healthy skin and hair എന്നാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ വരുന്നത്. ഒരു ബ്യൂട്ടിഫിക്കേഷൻ എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതിനേക്കാട്ടിലും നമ്മൾ കൂടുതൽ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് നല്ലൊരു ഹെൽത്തി സ്കിൻ അല്ലെങ്കിൽ ഹെൽത്തി ഹെയർ ഉണ്ടാവുക എന്നുള്ളത്. സോ ആ ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കുറച്ച് നാളായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതാണ് നമ്മുടെ എങ്ങനെ നമുക്കൊന്ന് സെൽഫ് ഗ്രൂംഡ് ആവാം, കുറച്ചുകൂടെ എങ്ങനെ നമ്മുടെ ഒരു അപ്പിയറൻസ് ചേഞ്ച് ആവാം എന്ന് ചോദിച്ചിട്ട് ഒത്തിരി ക്വറീസ് വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ ഒരു ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ നമുക്കൊന്ന് സെൽഫ് ഗ്രൂംഡ് ആവാം, കുറച്ച് കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ, നമ്മളുടെ ഒരു അപ്പിയറൻസിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളുടെ ഒരു എൻറ്റയർ ലുക്കിന് ഒന്നുകൂടെ പോളിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, കംപ്ലീറ്റ് മേക്ക് ഓവർ എന്നല്ല, ഒരു പോളിഷിങ്, എങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നോർമലി ആളുകൾ മേക്ക് ഓവർ എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ ജസ്റ്റ് ഹെയർ കട്ട് ചെയ്യണു, നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യണു, അത് ഇത് ചെയ്യണു എന്നുള്ളതാണ്. പക്ഷെ അതല്ല, ഇപ്പോൾ ഒരു മേക്കപ്പ് തന്നെ നല്ലൊരു മേക്കപ്പ് നിങ്ങളുടെ നല്ല സ്കിന്നിൽ നല്ല രീതിയിൽ അപ്പിയർ ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങളുടെ സ്കിൻ വളരെ നന്നായിരിക്കണം. ഒരു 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 കോട്ടുണ്ട് ഹെൽത്തി ഒരു നല്ല മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും ഒരു നല്ല ഹെൽത്തി ഗ്ലോയിങ് സ്കിന്നിൽ നിന്നാണ്. അപ്പോൾ നമ്മളൊരു എന്തിനും ഇമ്മീഡിയറ്റ് റിസൾട്ട്, അതായത് ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ്, ആ ഒരു കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയും നെയിലിനെയൊക്കെ ഹെൽത്തി ആയിട്ട് സൂക്ഷിച്ചാൽ തന്നെ നമുക്ക് കുറേ നമ്മുടെ അപ്പിയറൻസിൽ ഒത്തിരി വ്യത്യാസം വരും. സോ അപ്പോൾ നമുക്ക് വേണ്ടതൊരു നല്ലൊരു നല്ല ലൈഫ് സ്റ്റൈലാണ് നമുക്ക് നല്ല സ്കിന്നും ഹെയറൊക്കെ തരുന്നത്. അപ്പോൾ അതെങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് നല്ലൊരു സ്കിന്നും ഹെയറും കിട്ടാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് എല്ലാവർക്കും വെളുക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഭംഗിയാവണം എന്നാണ് എപ്പോഴും പറയുന്നത്. പക്ഷേ ഭംഗിയാവാൻ വേണ്ടിയിട്ട് പറഞ്ഞ അവർക്കൊരു ചിട്ട പറഞ്ഞു കൊടുത്തത് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. Beautiful skin required, it's not a miracle. Beautiful it's not a miracle, it's a commitment. അത് നല്ലൊരു കമ്മിറ്റ്മെൻറ്റിലൂടെ നമ്മൾ നല്ലൊരു ഫോളോ അപ്പിലൂടെ മാത്രമേ ആ ഒരു നല്ലൊരു സ്കിൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ജനറ്റിക് ആണ്, എങ്കിൽ കൂടെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റം വരുത്തൽ എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മിക്ക ആളുകൾക്കും വെള്ളം കുടിക്കുന്ന ശീലമേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യമേ നമ്മൾ ചോദിക്കുന്നത് ഇങ്ങനെ, നിങ്ങൾ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കും അല്ലെങ്കിൽ എത്ര ലിറ്റർ വെള്ളം കുടിക്കും ചോദിച്ചാൽ മിക്കവാറും ആളുകൾ പറയുന്നത് അയ്യോ വെള്ളം കുടിക്കുന്ന ശീലം അങ്ങനെ ഞാൻ ദാഹിക്കും മാത്രമേ കുടിക്കാറുള്ളൂ എന്നാണ്. തീർച്ചയായും അത് ഒരു തെറ്റായ പ്രവണത. നമ്മൾ ദാഹിക്കണു, നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നണു എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നും നമ്മുടെ നമ്മൾ ഓൾറെഡി ഡീഹൈഡ്രേറ്റഡ് ആയി എന്ന് വേണം കരുതാനായിട്ട്. മിനിമം ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അപ്പോൾ നമ്മളുടെ ഒരു Beauty കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഇതിന് വരുന്ന ആളുകൾക്ക് നമ്മൾ മെയിൻലി ആദ്യം ആദ്യം അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ആണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുക. കാരണം ഒരാളുടെ സ്കിന്നും ഹെയറും ഒക്കെ നിശ്ചയിക്കുന്ന അവരുടെ ആ ഒരു എന്തൊക്കെ ഹാബിറ്റ്സ്, അവരിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അവരുടെ സ്കിന്നിനും ഹെയറിനും വേണ്ടി ചെയ്യണു എന്നുള്ളതിലാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫ്ലൂയിഡ്, അതായത് വെള്ളം നമ്മൾ കുടിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. കാരണം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ വെൽ ഹൈഡ്രേറ്റഡ് സ്കിന്നാണ് ഒരു നമ്മുടെ സ്കിന്നിനെ നമ്മളെപ്പോഴും പെട്ടെന്ന് ഏജിങ് വരത്തില്ല. ഓക്കെ, അപ്പോൾ എപ്പോഴും ആ ഒരു നാച്ചുറൽ ഗ്ലോ നിലനിർത്താൻ പറ്റും. സ്കിന്ന് പൊതുവേ അഞ്ച് തരത്തിലാണുള്ളത്. ഫസ്റ്റ് പറയുന്നത് നോർമൽ സ്കിൻ, അതുപോലെ തന്നെ oily skin, combination skin, dry skin and sensitive skin. Sensitive skin എന്ന് പറയാൻ പറ്റില്ല, കാരണം സെൻസിറ്റിവിറ്റി ഒരു അതൊരു പ്രോബ്ലമാണ് ആക്ച്വലി. അതായത് നമ്മുടെ സ്കിന്നിന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ സ്കിന്ന് ആ ഈസിലി റിയാക്ട് ചെയ്യണം. ആ സമയത്ത് നമ്മളതിനെ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കിൻ ആദ്യം നമ്മൾക്ക് ഒരു നല്ലൊരു സ്കിൻ റെഗ്മേ, അത് നല്ലൊരു സ്കിൻ റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള നല്ലൊരു ക്ലെൻസറും അതുപോലെ തന്നെ നല്ലൊരു face wash, cleanser face wash നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം പല ആളുകളും പറയാറുണ്ട് ഞാനങ്ങനെ ഓരോന്നും ഓരോന്നും മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഓരോരോ പ്രോഡക്റ്റും വാങ്ങി പരീക്ഷിക്കും. അങ്ങനെ പാടില്ല. നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമുക്ക് യോജിച്ച ഒരു എക്സ്പേർട്ടിനടുത്ത് കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിന് ആവശ്യമുള്ള ഒരു നല്ലൊരു ഫേസ് വാഷ് അല്ലെങ്കിൽ ക്ലെൻസർ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസർ, ബോഡി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. എന്നാലേ ആണ് ഒരു ആ ഡ്രൈനെസ്സും കാര്യങ്ങളും പാക മാറുമ്പോൾ തന്നെ നമുക്ക് സ്കിന്നിന് ഒരു പൊതുവെ ഒരു ഹെൽത്തി ലുക്ക് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതി, നല്ല ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ഫുഡ് കഴിക്കണം നമ്മളത്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമുക്ക് ഒത്തിരി നമ്മുടെ സ്കിന്നിനും ഹെയറിനും ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും പല ന്യൂട്രീഷൻസും നമുക്ക് അതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു നല്ലൊരു റിച്ച് ഫുഡ് ഹാബിറ്റ്സ് നമുക്കൊരു ആ ഒരു anti oxidant rich food habits ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം മിക്ക ആളുകളും വേറൊരു പ്രോബ്ലം വെച്ചാൽ ഉറക്കം ഭയങ്കര കുറവാണ് ആളുകൾക്ക്. ഒരു Beauty നല്ലൊരു ബ്യൂട്ടിഫുൾ സ്കിന്ന് നല്ലൊരു നല്ല സ്ലീപ്പ് അത്യാവശ്യമാണ്. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ നമ്മൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് ബ്രാൻഡ്സ് ആയിക്കോട്ടെ, എന്ത് ബ്രാൻഡാണെങ്കിലും നമ്മുടെ സ്കിന്നിന് യോജിച്ചത് കുറച്ച് ബ്രാൻഡഡ് ആയിട്ട് തന്നെ സെലക്ട് ചെയ്തോളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നല്ല ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് പൊതുവെ കെമിക്കൽസ് കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി. അപ്പോൾ നമ്മളിങ്ങനെ ഒരു എളുപ്പപ്പണി എന്ന രീതിയിൽ നോക്കരുത്. പല ആളുകളും ബ്രാൻഡഡ് പ്രോഡക്ട്സിന് വേണ്ടി ഒരുപാട് കാശ് കളയാറുണ്ട് നോർമലി അവരുടെ. പക്ഷേ once come to skin care എന്ന് പറയുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും പൈസ കുറഞ്ഞ രീതിയിലാണ് സാധാരണ നോക്കാറ്. ആളുകൾക്ക് ഇപ്പോഴും സ്കിന്നിൽ ഇൻവെസ്റ്റ് ചെയ്യണതായിട്ട് കാണുന്നത് ഭയങ്കര കുറവാണ്, വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ. പക്ഷേ നമ്മളുടെ സ്കിൻ, നമ്മളിപ്പോൾ എന്ത് സാധനങ്ങൾ വാങ്ങിച്ചു, നമ്മളിപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കുന്നു, ഫോണ് വാങ്ങിക്കുന്നു, വാച്ചസ് വാങ്ങിക്കുന്നു, ഇതെല്ലാം തന്നെ ഫൈനലി റിഫ്ലക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലാണ്. അപ്പോൾ നമ്മുടെ ഫേസിന് വേണ്ടി, നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് നല്ല കുറച്ച് കാര്യങ്ങൾ, നല്ല കുറച്ച് ശീലങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതാണ് ഫൈനലി it's reflect. Okay, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തരത്തിലും കോംപ്രമൈസ് ഇല്ലാതെ നല്ല ബ്രാൻഡ് ചൂസ് ചെയ്ത് അതുപോലെ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് വരിക എന്നുള്ളതാണ്. പിന്നെ അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ഹെയറിൻ്റെ കാര്യത്തിൽ, ഹെയർ നമുക്ക് പല ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ പല ആളുകളും ഡാൻഡ്രഫ് ഉണ്ടെന്ന് പറഞ്ഞ് വരാറുണ്ട്. ഡാൻഡ്രഫൊക്കെ തന്നെ നമ്മളുടെ ഒരു ഒരു സെൽഫ് ഗ്രൂമിങ്ങിൽ വരുമ്പോൾ ഡാൻഡ്രഫൊക്കെ തന്നെ ഒരു ഇഷ്യൂ ആണ് ശരിക്കും, നമ്മുടെ ഒരു പേഴ്സണൽ ഹൈജീനിക്കിനെ ബാധിക്കുന്നതിനൊരു കാര്യമാണത്. അതുപോലെ തന്നെ മുടിയിൽ ഒത്തിരി എണ്ണ ഇല്ലാതെ സൂക്ഷിക്കണം, മുടി അധികം എണ്ണമയം ഇല്ലാതെ. ഇപ്പോൾ നമ്മളൊരു ഇപ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങുമ്പോൾ നല്ല രീതിയിൽ ഫൈൻ ടെക്സ്ചറായിട്ട് ഹെയർ വെക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് നെയിൽസ്. നമ്മളുടെ മിക്ക ആളുകളും പെഡിക്യൂർ മാനിക്യൂറൊക്കെ വളരെ കുറവാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ശീലം നമ്മളുടെ കൊണ്ടുവരും. അപ്പോൾ നല്ല വെൽ നല്ല നമ്മുടെ നമ്മുടെ നെയിൽസിൻ്റെ കളർ നമ്മുടെ ഹെൽത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മാസത്തിലൊരു പ്രാവശ്യം നിങ്ങളെല്ലാവരും ഇത് പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യുക. നമ്മുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, നമ്മുടെ ഹെൽത്തി നമ്മുടെ ഒരു നമ്മുടെ ഒരാളുടെ വൃത്തി അറിയണമെങ്കിൽ നമ്മുടെ അയാളുടെ കാലിൽ നോക്കിയാൽ മതി എന്ന്. തീർച്ചയായിട്ടും അത്. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ എത്ര ഇത് ചെയ്താലും ഒരു പ്രൊഫഷണൽ ഒരു പെഡിക്യൂറൊക്കെ ചെയ്യുമ്പോൾ അധികം എക്സ്പെൻസീവ് ഒന്നുമല്ല. ആ ഒരു കാര്യം ചെയ്യുമ്പോൾ കുറച്ച് നമ്മുടെ കാല് നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അതൊരു നമ്മുടെ ഒരു സെൽഫ് ഗ്രൂമിങ്ങിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ്. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു ഒരു ചെറിയൊരു ക്ലീനപ്പോ, നല്ല സ്കിൻ ടെക്സ്ചറൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു ക്ലീനപ്പ് നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ എടുത്തൊന്ന് ക്ലീനായിട്ട് ഫ്രഷായിട്ട് വെക്കണമെങ്കിൽ വളരെ നന്നായിരിക്കും. ഇതെല്ലാം ഇങ്ങനത്തെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് നമ്മളുടെ ലൈഫിലേക്ക് ചെറുതായിട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ, നല്ല രീതിയിൽ കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഹെയറിനും ഒത്തിരി ചേഞ്ചസ് കാണാൻ പറ്റും. ഒരു നമ്മളൊരു ഫിസിക്കൽ അപ്പിയറൻസിൽ വരുമ്പോൾ നമ്മളുടെ നമ്മുടെ ആ ഒരു മൊത്തം എൻറ്റയർ ഒരു ഫിസിക്കൽ ലുക്ക് ആളുകൾ ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്. ആ ലുക്ക് എത്രത്തോളം നന്നാക്കാവോ അത്രത്തോളം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഒരു ഫൈൻ ലുക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാം തന്നെ ബേസിക്കലി ഇതെല്ലാം തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത് how you doing, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അതിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ആളുകൾ പൊതുവേ പറയാറുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സമയം കിട്ടില്ല, നിങ്ങൾക്ക് എപ്പോൾ എപ്പോഴാണ് സമയം കിട്ടുന്നത്? കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പല ആളുകളും പറയാറുണ്ട്, എൻ്റെ പണ്ട് എൻ്റെ സ്കിൻ അങ്ങനെയായിരുന്നു, പണ്ട് ഇങ്ങനെയായിരുന്നു, പണ്ട് ഇതുപോലെ ഇത്രയും മുടി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങൾ പ്രസൻറ്റിന് വേണ്ടിയിട്ട് ഒന്നും പ്രസൻറ്റിൽ നിങ്ങളുടെ ആക്ടിവിറ്റീസാണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു നല്ല സ്കിന്നും ഹെയറും ഒക്കെ തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ പ്രസൻ്റ്ലി ചെയ്യണത് അതിൻ്റെ റിഫ്ലക്ഷനാണ് ഫ്യൂച്ചറിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റിൽ ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റും. ഓക്കെ, ഇതാ ഇതാണ് മെയിൻലി എനിക്ക് ഒരു നമ്മളൊരു സ്കിന്നിനും ഹെയറിനും വേണ്ടിയിട്ട് പറയാനുള്ളത്. പിന്നെ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ഞാൻ വിട്ടുപോയത് ആക്ച്വലി നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആളുകൾ മിക്ക ആളുകളും ചോദിക്കാറുണ്ട് സൺസ്ക്രീനോ ഇപ്പോൾ എല്ലാ ദിവസവും ഉപയോഗിക്കണോ, അങ്ങനെ പല ഡൗട്ട്സ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഇന്ന് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ ഇന്നോ അല്ലെങ്കിൽ നാളെയോ അല്ല അതിൻ്റെ റിസൾട്ട് വരുന്നത്. After one year two years നിങ്ങൾക്ക് ശരിക്കും വിസിബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും. എക്സ്പെഷ്യലി എന്താ വെച്ചാൽ നമ്മുടെ ഏജിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു കാരണക്കാരെന്ന് പറഞ്ഞു വെച്ചാൽ സൂര്യനിൽ വരുന്ന യു വി എ റേസസ് ആണ്. അപ്പോൾ അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൽ വരുമ്പോൾ നമ്മളുടെ അതിനകത്ത് നമ്മുടെ കൊളാജൻ ഇലാസ്റ്റിൻ ഫൈബേഴ്സ്, അതാണ് പുതിയ സ്കിൻ ഉണ്ടാക്കുന്ന ആളുകൾ, അവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി പുതിയ നമുക്ക് ഏജിങ്ങിലേക്ക് ഈസിലി ഏജിങ്ങിലേക്ക് പോകും. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഒരു ഇഷ്യൂ ആണ് പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. ആ പിഗ്മെൻറ്റേഷൻ്റെയും ഏറ്റവും വലിയൊരു റീസൺ നമുക്ക് സൺ സൺസ്ക്രീൻ ഉപയോഗിക്കാത്തത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇത്. ഇപ്പം നമുക്ക് ഒരു മാസത്തിൽ നമുക്ക് ഒരു മാക്സിമം ഒരു thousand rupees to five thousand five hundred rupees നമുക്ക് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫൈൻ നല്ലൊരു ലുക്കിൽ നിങ്ങൾക്ക് നല്ലൊരു സെൽഫ് ഗ്രൂംഡായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്.